പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനക ഓരോന്നും ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആദർശിനോട് എണ്ണി പറക്കി കരയിന്. എൻ്റെ മോള് ആരും പറഞ്ഞിട്ടല്ല ഇത് ചെയ്യണേന്നറിയാം, എന്നാലും മോനെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മോളെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അനന്തപുരി തറവാട്ടിൽ ഒരു സ്ഥാനം സ്വന്തമായി ഉണ്ടെങ്കിൽ മാത്രമേ ഇനി എൻ്റെ മോളെ ഞാൻ അങ്ങോട്ട് വിടണുള്ളൂ. ഈ കാര്യം ഞങ്ങളെ വീട്ടിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ട്. എന്നാലും മോനെ ഇനി അത് എൻ്റെ മോളെ നിങ്ങളെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാൽ ശരിയാവില്ല. അതുപോലെ തന്നെ നവ്യമോളെയും കാരണം അറിയോ മോനെ, എൻ്റെ മോള് കാച്ചി വെച്ച പാലാണ് മോൻ്റെ അമ്മ കുടിച്ചത്. അതിനർത്ഥം ആ പാലിൽ വിഷമുണ്ടല്ലോ, ആ പാല് മോൻ്റെ അമ്മ കുടിച്ചില്ലെങ്കിൽ എൻ്റെ നവ്യമോള് കുടിക്കും. അങ്ങനെയാണെങ്കിൽ നവ്യം അവളും ആ കുഞ്ഞും തീർന്നു പോയേനെ. എനിക്കത് ആലോചിക്കാനും കൂടെ കഴിയില്ല. എൻ്റെ മക്കളും കെട്ടിയവരും കെട്ടാത്തവരും ഒക്കെ വീട്ടിൽ നിന്ന് 3 പേരും വീട്ടിൽ നിന്നോട്ടെ, എന്നാലും അവരുടെ ജീവനോടെ എനിക്ക് കാണാമല്ലോ മോനെ. അത് തന്നെ ഒരു സന്തോഷം. എന്തായാലും എനിക്കത് ആലോചിക്കുമ്പോൾ തന്നെ പേടിയാവണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ എൻ്റെ മക്കൾക്ക് ജീവൻ ആപത്താണ്. എങ്ങനെയെങ്കിലും നവ്യമോൾക്ക് 7 മാസമായാൽ മതി എന്നാണ് ഈ അമ്മ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് അമ്മ അങ്ങനെ പറയുന്നത്. മോൻ വിഷമമൊന്നും വിചാരിക്കരുതെന്നൊക്കെ പറയും. അമ്മ എനിക്ക് വിഷമമൊന്നുമില്ല. ഒരു നാളിൽ ഞാൻ നല്ലോണം വെറുത്തിരുന്ന് നവ്യനെ നയനനെ, പക്ഷേ ഇപ്പോൾ എൻ്റെ ജീവൻ്റെ ജീവനാണ് അമ്മേ എന്നൊക്കെ പറയുമ്പോൾ കനകയ്ക്ക് സന്തോഷമുണ്ട്. പക്ഷേ എന്നാലും മോൻ്റെ അമ്മ വെറുക്കല്ലേ മോനെ. ഞാനും ഗോവിന്ദേട്ടനും കൂടെ മോൻ്റെ അമ്മേനെ കാണാൻ ചെന്നപ്പോൾ വളരെ മോശമായിട്ടാണ് മോനെ ഞങ്ങളോട് സംസാരിച്ചതും പെരുമാറിയതും. അതൊക്കെ എൻ്റെ മോളുടെ പേര് കേൾക്കുന്നത് പോലും വെറുപ്പാണെന്ന് പറഞ്ഞു. ആ മോളല്ലേ ഇപ്പം ജീവൻ കൊടുക്കണത്, ബ്ലഡ് കൊടുത്തത് പോട്ടെ എന്ന് വിചാരിക്കാം, ഇപ്പോൾ അതേ കരളും കൊടുക്കണ് എന്നും പറഞ്ഞാൽ അമ്മ അങ്ങനെ പൊട്ടിക്കരയണ്. ആദർശനാണെങ്കിൽ കനകനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്നറിയാത്തൊരവസ്ഥ. പിന്നെ കാണിക്കുന്നത് അനീനെയാണ്. അനി ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങണ ആ സമയത്ത് നന്ദു ഫോൺ ചെയ്യുന്നുണ്ട്. എന്താ നന്ദു എന്ന് ചോദിക്കുമ്പോൾ അനി ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരരുതെന്ന് വിചാരിച്ചതാണ്, പക്ഷേ എനിക്കിപ്പോൾ വരാണ്ടിരിക്കാൻ പറ്റില്ല, എൻ്റെ ചേച്ചീനെ കാണണ്ടേ എനിക്ക്, അതുകൊണ്ട് ഞാൻ വരണമെന്ന് പറഞ്ഞപ്പോൾ അറിയാം നന്ദു മറ്റുള്ളവരുടെ ഇഷ്ടം അനിഷ്ടമൊന്നും നോക്കണ്ട, നന്ദുവിന് ചേച്ചീനെ കാണണമെന്നുണ്ടെങ്കിൽ നന്ദു പോയി കണ്ടോളൂ, മറ്റുള്ളവരുടെ മുഖമൊന്നും നന്ദു കാണാൻ നിൽക്കണ്ടെന്ന് പറയും. പിന്നെ ഡോക്ടർ പറഞ്ഞല്ലോ ബ്ലഡ് കൊടുത്തതിൽ ചേച്ചിക്ക് കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടെങ്കിലും നന്ദു പേടിക്കേണ്ട മാത്രമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ബ്ലഡ് കൊടുത്തത് മാത്രമല്ലല്ലോ ഇപ്പോൾ ലിവറും കരളും കൊടുക്കല്ലേ എന്ന് പറഞ്ഞേ. അത് കേട്ടപ്പോൾ അനി ഇങ്ങനെ ഞെട്ടണ്, നന്ദു എന്തീ പറഞ്ഞു വരുന്നേന്ന് ചോദിക്കും. അപ്പോൾ അനിയൊന്നും അറിഞ്ഞില്ലേന്ന് ചോദിക്കും. അനിയോടൊന്നും പറഞ്ഞില്ലേ, എൻ്റെ ചേച്ചി ഇപ്പോൾ കരളും കൊടുക്കണെന്ന് പറയും. ബ്ലഡ് മാത്രമല്ല അതും ഒരുപാട് വെറുക്കുന്ന ഒരാളുടെ കരളാണ് ഇപ്പോൾ വല്യമ്മ സ്വീകരിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് അനിയപ്പോൾ ആകെ അങ്ങനെ അന്തം വിടണം. ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാൻ, ഞാനിതൊന്നും അറിഞ്ഞില്ല, മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയും. എന്നാൽ ശരി ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയും. അങ്ങനെ പിന്നെ കാണിക്കുന്നത് അനി ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അപ്പോൾ അനിയോട് ആദർശ് പറയാണ്, ആരും അറിയണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാ പറയാഞ്ഞത്, ബ്ലഡ് കൊടുത്തത് തന്നെ അവിടെ ആരും അറിഞ്ഞിട്ടില്ല, ഇനി കരൾ കൊടുക്കണതും ഒന്നും ആരും അറിയാൻ നിൽക്കണ്ട, കാരണം ഇപ്പം അതറിഞ്ഞാൽ എൻ്റെ അമ്മ അത് സ്വീകരിക്കില്ല. അതുകൊണ്ടാണ് നയനിന് കരൾ കൊടുക്കണേന്ന് പറയാഞ്ഞത്. നമ്മളാരും നിർബന്ധിച്ചിട്ടല്ല മോനെ, അവൾ സ്വയം ഇഷ്ടത്തിന് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ഏട്ടത്തി അങ്ങനെ ചെയ്യും, ഏട്ടത്തിയെ അങ്ങനെ ചെയ്യുള്ളൂ. എന്റെ ഈ വീട്ടിലിപ്പോൾ ഏട്ടത്തി വന്നപ്പോൾ കഷ്ടകാലമെന്ന് വല്യമ്മ പറഞ്ഞെങ്കിലും ഏട്ടത്തി വന്നത് കൊണ്ടൊന്നല്ല കഷ്ടകാലം ഉണ്ടായിട്ടുള്ളത്. എന്റെ ഭാര്യയും അവളുടെ അമ്മയും വന്ന് കയറിയോണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. പാലിൽ വിഷം ചേർത്തത് ഒന്നില്ലെങ്കിൽ അബിയോ അബിയുടെ അമ്മയോ, അതല്ലാന്നുണ്ടെങ്കിൽ അനാമിക അനാമികര അമ്മയായിരിക്കുള്ളൂ. എത്രയോ തവണ ഞാൻ പറഞ്ഞതിന് അവൾ നല്ലതല്ല, അവൾ വേണ്ടാന്ന് പറഞ്ഞതല്ലേ, നിങ്ങളാരും കേൾക്കാണ്ട് എന്റെ തലയിൽ കെട്ടി വെച്ചെന്നതല്ലേ, എന്റെ ജീവിതം നശിപ്പിച്ച് അങ്ങനെ ഒരുത്തിനെ അനന്തപുരിയിൽ കയറ്റി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതേ സമയം തന്നെ നന്ദു വരും. നന്ദു വരുമ്പോൾ പറയും, ഇനിയുള്ളപ്പോൾ ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചതല്ല ചേട്ടാ, പക്ഷേ എനിക്ക് എന്റെ ചേച്ചീനെ കാണാണ്ടിരിക്കാൻ പറ്റില്ല, ഓപ്പറേഷത്തിന് മുന്നെങ്കിലും ഒന്ന് കാണണമെന്ന് വിചാരിച്ചാന്ന് പറഞ്ഞപ്പോൾ ഓപ്പറേഷത്തിന് മുന്നേ കാണാൻ പറ്റില്ല മോളെ, ഓപ്പറേഷത്തിന് കയറ്റി കഴിഞ്ഞെന്ന് പറഞ്ഞ് അങ്ങനെ ഭയങ്കര വിഷമത്തോടൊക്കെ സംസാരിക്കണേ. മോളെ ഇത് അച്ഛൻ അറിഞ്ഞോന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ അറിഞ്ഞിട്ടില്ല. അച്ഛൻ പലതവണ ചേച്ചിയുടെ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ ചേച്ചി പല സ്ഥലങ്ങളിലേക്ക് ഓരോ കാര്യങ്ങൾക്ക് പോകണമെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് കനക ഇങ്ങനെ വിഷമം പറയുന്നുണ്ട്. അതേസമയം തന്നെ ഡോക്ടർ ഇങ്ങനെ ഇറങ്ങി വരുന്നു ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പറയും, എല്ലാം സക്സസ്സായി, ഇനി മരുമോൾ മരുമോളുടെ കടമ ചെയ്തു, ഇനി നിങ്ങൾ നിങ്ങളുടെ അമ്മയ്ക്കായി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു ഡോക്ടർ അങ്ങോട്ട് പോകും. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഞാനൊന്ന് സമാധാനമായല്ലോ, എന്നാൽ ഞാനൊന്ന് അമ്മനെ കണ്ടിട്ട് വരട്ടെ എന്ന് പറയും. ആ പോയി കണ്ടിട്ട് വാന്ന് പറയും. അങ്ങനെ അമ്മനെ കാണാനായിട്ട് പോകണ്. അമ്മനെ കാണാൻ പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ചോദിക്കുന്നുണ്ട്, മോനെ എന്തായിന്ന് ചോദിക്കും. അമ്മയ്ക്ക് കരൾ തന്ന പെൺകുട്ടിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞെന്ന് പറയും. പെൺകുട്ടിയാണോ എന്ന് ചോദിക്കും. അതെ. കല്യാണം കഴിഞ്ഞതാണോ? അതേന്ന് ചോദിക്കും. മോനെ ആ പെൺകുട്ടിയെ എത്ര വയസ്സുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഒരു 10-22 23 വയസ്സുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ അത്രയും ചെറിയ പെൺകുട്ടിയാണോ അമ്മയ്ക്ക് കരൾ തന്നത്? ഇവിടെ എന്റെയും നിന്റെ പെണ്ണിന്റെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാണെന്ന് പറഞ്ഞിട്ട് അവൾ സഹായിക്കില്ല, അവൾ ഞാൻ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളല്ലേ, പിന്നെ എങ്ങനെ അവൾ സഹായിക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങനെ വിഷമത്തോടെ ദേഷ്യത്തോടെ പറയണേ. അപ്പം പറയും, ഏതാണ്ട് നയനര പ്രായമുണ്ട് അമ്മ ഈ പെൺകുട്ടിക്കെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴും അവൻ നയനര പേരെടുത്തിട്ട് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് ആ പേര് കേൾക്കുന്നത് താല്പര്യമില്ല, വെറുപ്പണെന്ന്, പിന്നെ എന്തിനാണ് അവളെ പേര് പറഞ്ഞതെന്നൊക്കെ ചോദിക്കും. ഈ പെൺകുട്ടിക്ക് ഭർത്താവില്ലേന്ന് ചോദിക്കും. ആ ഭർത്താവുണ്ട്, ഭർത്താവ് എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ ബിസിനസ് ഉണ്ടെന്ന് പറയും. അപ്പോൾ ബിസിനസ്സിൽ സഹായിക്കും മോനെ അവരെന്ന് പറഞ്ഞപ്പോൾ അവർ സാമ്പത്തികമായി ഒക്കെ ഓക്കെയാണ് അമ്മേ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്തിനാ മോനെ ഇങ്ങനൊരു കടമ ചെയ്യുന്നത്, അതും ഇങ്ങനെ ആരെങ്കിലും ചെയ്യുമോ ഇപ്പോഴത്തെ കാലത്ത്? ഈ പെൺകുട്ടി അങ്ങനെ ചെയ്യുമോ? പെൺകുട്ടിക്ക് എനിക്ക് എന്തായാലും ഓപ്പറേഷത്തിന് മുന്നേ പെൺകുട്ടി എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ കാണിച്ചു തന്നില്ല.
അത് പോട്ടെ, ഇനി അത് കഴിഞ്ഞിട്ടായാലും എനിക്ക് ആ പെൺകുട്ടി ഒന്ന് കാണണം, ഒരുപാട് സമ്മാനങ്ങളൊക്കെ ആ പെൺകുട്ടിക്ക് കൊടുക്കണം, എനിക്ക് ജീവൻ തരുന്നത് ആ പെൺകുട്ടിയല്ലേ, എന്റെ ജീവിതത്തിൽ എന്നും ആ പെൺകുട്ടി ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ അതേ അമ്മ, എന്റെ അമ്മയുടെ ജീവിതത്തിൽ ഇനി എന്നും ആ പെൺകുട്ടി നിറഞ്ഞു നിൽക്കുമെന്ന് ആദർശ് പറഞ്ഞു. അതേ മോനെ എന്നൊക്കെ പറയും. അതിനിടയ്ക്ക് വീണ്ടും നയനയുടെ കാര്യം എന്തൊക്കെയോ ആദർശ് പറയും. പെട്ടെന്ന് നയന അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിപ്പോൾ നയനയാണെങ്കിലും അമ്മയ്ക്ക് ഈ കരൾ തന്നേനെന്ന് പറഞ്ഞപ്പോൾ മതി, നീ ഇവിടെ നിന്ന് ഇറങ്ങി പോവാൻ നോക്ക്, എനിക്ക് ഇനി അവളുടെ പേരൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ട് ICUവിൽ നിന്ന് ആദർശിനെ ആട്ടി വിടുന്ന ചെയ്യുന്നത് ദേവയാനി. അതിനുശേഷം ആദർശ് നേരെ പോകുന്നത് നയനനെ കാണാനാണ്. നയനനെ കണ്ട് കണ്ണൊന്നും തുറന്നിട്ടില്ല, അങ്ങനെ കണ്ണടച്ച് കിടക്കണ്. ആദർശിന് പെട്ടെന്ന് സങ്കടം വരുന്നുണ്ട്. ആദർശ് ഇങ്ങനെ കണ്ണൊക്കെ തുടച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു പോരും. ഒന്നും കൂടി നയനനെ തിരിഞ്ഞ് നോക്കുന്നുണ്ട്. എന്നിട്ടാണ് തിരിച്ചു പോരുന്നത്. എന്തായി മോനെ പറയുമ്പോൾ മോൾ കണ്ണ് തുറന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇല്ല അമ്മ, നയന മയക്കത്തിലാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ മോൻ വീട്ടിൽ പോയി ഒന്ന് വിശ്രമിച്ചോ, മോൻ ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല അമ്മ, എനിക്ക് ഉറങ്ങാനൊന്നും കഴിയില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും അറിയണ്ടെന്നല്ലേ മോൻ പറഞ്ഞത്, അപ്പോൾ പിന്നെ ആരും അറിയണ്ട, മുത്തച്ഛനും ആരും അറിയണ്ട, എന്റെ മോളെ ഞാൻ കൊണ്ടുപോകും, പട്ടിണിയാണെങ്കിലും എന്റെ മോൾക്ക് അവിടെ മനസ്സമാധാനം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് മോനൊന്നും വിചാരിക്കരുത്, നയന മോളെ ഞങ്ങൾ കൊണ്ടുപോകട്ടെന്ന് പറഞ്ഞപ്പോൾ ആദർശിന് എന്ത് പറയണമെന്ന് അറിയാണ്ടായി. എന്റെ രണ്ട് വശത്തുള്ളവർ, അതായത് എന്റെ രണ്ട് ഹൃദയം എന്ന് പറഞ്ഞ പോലെയാണ് അമ്മ അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുന്നത്. രണ്ടുപേരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. ഒരിക്കൽ നയനനെ എന്റെ അമ്മ അടക്കളക്കാരിയായി കണ്ടപ്പോൾ ഞാനൊരുപാട് സന്തോഷിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ഞാനിപ്പോൾ അതിനൊക്കെ ഞാനിപ്പോൾ മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു അമ്മ നിങ്ങളോട്. അങ്ങനെ ഒരു മോളെ പ്രസവിച്ച അമ്മ പുണ്യം ചെയ്ത അമ്മയാണെന്ന് പറഞ്ഞപ്പോൾ അതേ മോനെ, ചെറുപ്പം മുതലേ എന്റെ മോൾ അങ്ങനെയാണ്, ഞങ്ങൾക്ക് താങ്ങും തണലായി നിന്ന് ഗോവിന്ദേട്ടന്റെ രണ്ട് ഓപ്പറേഷത്തിനും എന്റെ മോളാണ് ഞങ്ങളെ ചുമലിലേറ്റി നടന്നത്. അങ്ങനത്തെ ഒരു മോളാണ് അവൾ. അതുകൊണ്ട് തന്നെ അവൾ മോൻ നിർബന്ധിച്ചില്ലെങ്കിലും അവൾ കരൾ കൊടുക്കുമായിരുന്നു. അത്രയ്ക്കും പാവമാണ്. അങ്ങനത്തെ എന്റെ മോൾക്കാണ് ഇങ്ങനൊരു വിധി വന്നത്. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു തരി സ്നേഹമെങ്കിലും എന്റെ മോൾക്ക് കിട്ടുമെന്ന് വിചാരിച്ചു, അതുമില്ല. ഒരിക്കലെങ്കിലും അവൾ അവളെ അമ്മായിമ്മ അവളെ അംഗീകരിക്കാമെന്ന് അവൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതും നടന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നടക്കുമമ്മേ, ഇനി എന്നും അത് ദൂരത്തിലൊന്നല്ല, ഞാൻ മല ചവിട്ടുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ഞാൻ മാത്രമല്ല, എന്റെ കൂടെ അച്ഛനും ചെറിയച്ഛനും ഒക്കെ ഈ ഒരൊറ്റ ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഈ മല ചവിട്ടുന്നത്. ഞങ്ങൾ നടന്നു പോകാൻ തീരുമാനിച്ചത് അങ്ങനെ തന്നെയാണ്. അമ്മായിമ്മ മരുമോളെ തിരിച്ചറിയും, ഇന്നല്ലെങ്കിൽ നാളെ അമ്മ ഉറപ്പാണ്, അമ്മ വിഷമിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആദർശം കനകനെ ഇങ്ങനെ സ്നേഹത്തോടെ കയ്യിലേക്ക് എടുത്ത് തലോടി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.